Hello guys, welcome back to Flowerful Journey of Swathy. അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നൊരു അവസ്ഥയിലാണ് ബിഗ് ബോസ് വീടിന്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജിസൈലിന്റെ എലിമിനേഷന് ശേഷം PR എന്നൊരു പദപ്രയോഗം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. അതിന് കാരണം അവിടെ പലരുടെയും നിലനിൽപ്പ് തന്നെ സ്വാധീനിച്ചിരിക്കുന്നത് PR-നെ ആണ് എന്നുള്ളത് കാണുന്ന നമുക്കും അവർക്കും ഒരു ധാരണയുണ്ട്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ ഹൗസ് മേറ്റ്സിന്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ PR കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന ഒരാൾ അനുമോളാണ് എന്നാണ് തീർച്ചയായും നമുക്കും അത് തോന്നാറുണ്ട്. ടാസ്കിന്റെ കാര്യം നോക്കുവാണെങ്കിലും അവിടുത്തെ പെർഫോമൻസിന്റെ കാര്യം നോക്കുവാണെങ്കിലും അനുമോളിന് എന്തൊക്കെയോ കൺസിഡറേഷൻ കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. ഒരു ഫെയർ ഗെയിം പ്ലെയർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല, മൈൻഡ് ഗെയിമർ ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ഇപ്പോഴും anumol അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഒരു പക്ഷേ സീരിയൽ ഓഡിയൻസ് അല്ലെങ്കിൽ മിനി സ്ക്രീൻ ഓഡിയൻസ് എല്ലാം തന്നെ അനുമോൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാവാം ആള് നല്ല സെൻസിറ്റീവ് ആണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം അടിയുണ്ടാക്കുന്നുണ്ട്. എന്തിന് ഈവൻ ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞ പോലും anumol അടിയുണ്ടാക്കുന്നുണ്ട്. ഭക്ഷണത്തിനെ ബഹുമാനിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ് ആളുടെ ഒരു മൈൻഡ് സെറ്റിനനുസരിച്ച് മറ്റുള്ളവരെ വിലയിരുത്തുന്ന തരത്തിലുള്ള ഒരു പ്രകൃതക്കാരിയാണ് anumol. പലർക്കും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നമ്മളൊരു കാര്യം അവിടെ അവതരിപ്പിക്കുമ്പോൾ അവിടുത്തെ ആൾക്കാരും അതിനെ ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മാറിപ്പോവുക എന്നുള്ളതാണ് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാര് ഒരുമിച്ച് താമസിക്കുമ്പോൾ നമ്മൾ കണ്ടെത്തേണ്ട ഒരു വഴി. അനുമോളുടെ ഒരു ഗെയിം പ്ലേ എന്ന് പറയുന്നത് ഇത്തരത്തില് അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ ഇത്രയധികം വോട്ടോട് കൂടി നിൽക്കാൻ പറ്റുന്നത് എന്ന് PR വർക്കിന്റെ ഗുണം കൊണ്ടാവാം എന്ന് നമ്മൾ ചിന്തിച്ചു പോവാം. ഭക്ഷണം നല്ല രീതിയിൽ കുക്ക് ചെയ്യും, വിളമ്പിക്കൊടുക്കും, എല്ലാം ചെയ്യും. പക്ഷെ അതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ കുസൃതി അവിടെ കാണിച്ചു കഴിഞ്ഞാൽ അത് ബും എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് വലിയ പ്രശ്നങ്ങളാക്കി മാറ്റും. ബഹുമാനിക്കുന്നില്ല, ഭക്ഷണത്തിന് ബഹുമാനിക്കുന്നില്ല, വിലയില്ല, മറ്റുള്ളവരൊക്കെ ഉള്ള ഭക്ഷണം, ഇതിലും വലിയ പല പ്രശ്നങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതൊന്നും അനുമോൾക്ക് അതൊന്നും വലിയ സംഭവങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാള് ഒരു വിന്നർ ആവാൻ പാകത്തിന് ആയിട്ടുണ്ടോ? ഈ ഒരു ടൈമിൽ പോലും anumol ആ വീട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് PR വർക്കിങ്ങിന്റെ ഫലം കൊണ്ടായിരിക്കും. നമ്മള് ഫെയർ ആയിട്ട് കളിക്കുന്നവര്, ഞാനൊരു gezile ഫാനായിരുന്നു, ഫെയർ ആയിട്ട് കളിക്കുന്ന ആൾക്കാരും ഔട്ടായി പോവാ, ഇതുപോലെ കുറച്ച് വീക്ക് ആയിട്ടുള്ള ആൾക്കാർ വീണ്ടും നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു അസ്വാഭാവികത ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ബിലോ. ഉറപ്പായിട്ടും എനിക്കറിയാം ഒരുപാട് പേരെന്നെ തെറി വിളിക്കും, എന്നാലും പ്രശ്നമില്ല, നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് അറിയിക്കാനുള്ളതാണ്. എന്തായാലും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള മറുപടികളെയും ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. മുൻപ് ഞാൻ അനുമോളെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഒരുപാട് തെറിപ്പാട്ട് എനിക്ക് കിട്ടിയായിരുന്നു. It's okay, എന്നാലും പ്രശ്നമില്ല. പക്ഷെ വൾഗറായിട്ട് ആരും പറയാതിരിക്കാൻ ശ്രദ്ധിക്കണേ. എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും പൗരന്മാരാണ്, എല്ലാവർക്കും നാക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.